നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലേക്കാണ് ഇന്നലെ England ബാറ്റ് വീശിയത്. T20യിൽ ഫുൾ മെമ്പേഴ്സ് തമ്മിലുള്ള മത്സരത്തിൽ ആദ്യമായിട്ടാണ് 300 റൺസ് ഒരു ഇന്നിങ്സിൽ പിറക്കുന്നത്. സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരെ അടിച്ച് പറത്തി. ഫിൽ സാൾട്ടും ജോസ് ബട്ട്ലറും ഹാരി ബ്രൂക്കും ജേക്കബ് ബത്തലും ഒക്കെ ചേർന്നുകൊണ്ട് അടിച്ചു കൂട്ടിയത് 304 റൺസാണ്. 2-2 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവർ പൂർത്തിയാക്കുമ്പോൾ അവർ 304 റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ South Africa 16.1 ഓവറുകളിൽ 158 റൺസിന് ഓൾ ഔട്ടായപ്പോൾ 146 റൺസിൻ്റെ ഗംഭീര വിജയമാണ് England സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് ചരിത്രമാണ്. ചരിത്രത്തിലാദ്യം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ റെക്കോർഡാണ് അവർ മറികടന്നിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതായത് ഇന്ത്യ നേടിയിരുന്ന ഫുൾ മെമ്പേഴ്സിനിടയിലുള്ള ഏറ്റവും ഉയർന്ന സ്കോർ, ആ ഉയർന്ന സ്കോറിൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ 2024-ൽ 297 റൺസ് ഇന്ത്യ അടിച്ചിരുന്നു. അത് മറികടന്നുകൊണ്ട് 2025-ൽ ഇതാ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 304 റൺസിൻ്റെ ഒരു ഇന്നിങ്സ്, പടുകൂറ്റൻ സ്കോർ അവർ അടിച്ചുകൂട്ടിയിരിക്കുന്നു. എന്തൊരു തുടക്കമായിരുന്നു ജോസ് ബട്ട്ലറും ഫിൽ സാൾട്ടും ചേർന്നുകൊണ്ട് England ഇന് ഇട്ടുകൊടുത്തത്. 7.5 ഓവർ ആകുമ്പോഴാണ്, അതായത് എട്ടാമത്തെ ഓവറിലാണ് അവർ വഴി പിരിയുന്നത്. ആദ്യ വിക്കറ്റ് വീണ് ജോസ് ബട്ട്ലർ പോകുന്നു. അപ്പോഴേക്കും എട്ടാമത്തെ ഓവർ ആകുമ്പോഴേക്കും 126 റൺസ് അവർ അടിച്ചു കൂട്ടിയിരുന്നു. 30 പന്തിൽ നിന്ന് 8 ഫോറും 7 സിക്സും അടക്കം 83 റൺസാണ് ജോസ് ബട്ട്ലർ അടിച്ചെടുത്തത്. ഫിൽ സാൾട്ട് ഒരു ഭാഗത്ത് നിന്ന് അടി അങ്ങനെ തുടർന്നു. ബെത്തൽ 14 പന്തിൽ നിന്ന് 26 റൺസുമായിട്ട് മടങ്ങി. ഫിൽ സാൾട്ട് 60 പന്തിൽ നിന്ന് 15 ഫോറും 8 സിക്സറും അടക്കം 141 റൺസാണ് അടിച്ചത്. 235 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അത്. ഹാരി ബ്രൂക്ക് 21 പന്തിൽ നിന്ന് 5 ഫോറും 1 സിക്സും അടക്കം 41 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. England ഇൻ്റെ ഈ ഒരു പ്രകടനം നോക്കുക, 141 റൺസ്, അതാണ് ഇതിലെ ഹൈലൈറ്റ്. ഫിൽ സാൾട്ടിൻ്റെ ഇന്നിങ്സ് അത് highest individual score for an England batter എന്ന റെക്കോർഡാണ്. കഴിഞ്ഞില്ല, fastest T20I century by an England batter 39 പന്തിൽ നിന്നാണത്. Seventh highest individual score by a batter in T20Is അടുത്ത റെക്കോർഡാണ്. Only the fourth batter with four or more T20I centuries. അത് രോഹിത് ശർമ്മ, England മാക്സ്വെല്ലും സൂര്യകുമാർ യാദവും. ഇപ്പോഴിതാ ആ ഒരു നിലയിലേക്ക് ഇതാ ഫിൽ സാൾട്ട് കൂടി എത്തിയിരിക്കുന്നു. എന്തൊരു തുടക്കമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതോടൊപ്പം തന്നെ England ഇന് ഏകദിനത്തിലെ ഹയസ്റ്റ് സ്കോർ 498 ആണ്. ഇതാ T20യിലെ ഹയസ്റ്റ് സ്കോർ 304 ആണ്. സോ വല്ലാത്തൊരു പ്രകടനമാണ് അവർ നടത്തിയതെന്ന് പറയാതെ വയ്യ. ഈ 304-ന് മറുപടിയായിട്ട് South Africa 158 റൺസിന് ഓൾ ഔട്ടായി. അവർക്ക് വേണ്ടി Markram 20 പന്തിൽ 41 റൺസ് അടിച്ചു. റിക്കിൾട്ടൺ 10 പന്തിൽ 20 റൺസ് അടിച്ചു. പ്രിട്ടോറിയസ് 2, ബ്രെവിസ് 4, ഇങ്ങനെ അവരുടെ വിക്കറ്റുകൾ വീണു. സ്റ്റെപ്സ് 25 പന്തിൽ 23, ഫെഴീറ 11 പന്തിൽ 23, യെൻസൺ ഡക്കായി. പിന്നെ ഫോർച്യൂൺ 16 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം 32 റൺസ് അടിച്ചു. എന്തായാലും അവരുടെ ഇന്നിങ്സ് 158 റൺസിന് അവസാനിച്ചു. England ഇന് വേണ്ടി ജോഫ്രി ആർച്ചർ 3 ഓവറിൽ 25 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ സാം കറൻ 2 ഓവറിൽ 11 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തി. ഡോസൺ 3.1 ഓവറുകളിൽ 34 റൺസിന് 2 വിക്കറ്റ് എടുത്തു. ആദിൽ റഷീദ് 1 വിക്കറ്റ് എടുത്തു. Will jacks 1 ഓവറിൽ 2 റൺസിന് 2 വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും England ഇതാ ചരിത്രം കുറിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.